ഹലോ, നമസ്കാരം. ഞാൻ Bindu Vipin. Bindu spices വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി വളരെ സിമ്പിളായ എന്നാൽ വളരെ രുചികരമായ ഒരു നാടൻ കൂട്ടാനാണ്. നാടൻ കൂട്ടാൻ എന്ന് പറയുന്നതിനേക്കാളും ഒരു നാടൻ വിഭവം എന്ന് പറയാനാണ് എനിക്കിഷ്ടം. നമ്മുടെയൊക്കെ വീടുകളിൽ സുലഭമായിട്ട് കിട്ടുന്ന ഒരു പച്ചക്കറിയല്ലേ pappaya. pappaya, കൊപ്പക്കായ, കർമൂസ, കപ്പളങ്ങ, അങ്ങനെ പല പേരുകളിലും അറിയപ്പെടുന്ന ഈ ഒരു പച്ചക്കറി വളരെ പോഷക സമ്പുഷ്ടമാണ് അല്ലേ. ഞങ്ങളുടെ ഇവിടെയൊക്കെ ഇതിന് കൊപ്പക്കായ എന്നാണ് പറയുക കേട്ടോ. ഞാൻ pappaya എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു പപ്പായയും അതിൻ്റെ കൂടെ ഇപ്പോൾ നമ്മുടെ കടകളിൽ സുലഭമായിട്ട് കിട്ടുന്ന മധുരക്കിഴങ്ങില്ലേ, madhurakkizhang എന്ന് പറഞ്ഞാൽ ചക്കരക്കിഴങ്ങ് എന്ന് പറയും. ചക്കരക്കിഴങ്ങ്, madhurakkizhang എന്നൊക്കെ പറയുന്ന ആ ഒരു കിഴങ്ങ്, അതായത് sweet potato, അതും പപ്പായയും മധുരക്കിഴങ്ങും കൂടിയിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു കൂട്ടാനുണ്ടാക്കാം. ഇതിനെ ബാച്ചിലേഴ്സ് കറി എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. കാരണം പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കൂട്ടാനാണ്. ജോലിക്ക് പോകുന്നവർക്കും പഠിക്കാൻ പോകുന്ന കുട്ടികൾക്കൊക്കെ അവർക്ക് ടിഫിൻ ബോക്സിലൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന നല്ലൊരു കൂട്ടാനാണിത്. ഇത് നല്ല കട്ടിയായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വൈകുന്നേരം കാപ്പിയുടെ കൂടെയൊക്കെ കോരി കഴിക്കാം. കാരണം കുറച്ച് മധുരവും പച്ചമുളകിൻ്റെ നല്ല എരിവും ഒക്കെ കൂടിയായിട്ടുള്ള നല്ലൊരു പ്രത്യേക ടേസ്റ്റാണിതിന്. പിന്നെ ഇത് ചോറിന് സൈഡ് കറിയായിട്ട് ഉപയോഗിക്കാം, അതേപോലെ കഞ്ഞിക്ക് കൂട്ടാനായിട്ട് ഉപയോഗിക്കാം. ഇതേ കൂട്ടാൻ തന്നെ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ലൂസാക്കിയിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ചോറിന് ഒഴിച്ച് കറിയായിട്ട് ഉപയോഗിക്കാം. അങ്ങനെ പല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാവണം കേട്ടോ. ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറന്നു പോകരുത്. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന രുചികരമായ ഈ ഒരു കൂട്ടാൻ എങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നമുക്ക് നോക്കിയാലോ.
ഇതാ ഇത്രയും സാധനങ്ങളാണ് ഈ കൂട്ടാന് ആവശ്യമുള്ളത് കേട്ടോ. ഒരു pappaya, പിന്നെ ദേ ഇത് ചക്കരക്കിഴങ്ങ്, madhurakkizhang എന്നൊക്കെ പറയുന്ന ഒരു കിഴങ്ങാണിത്. നല്ല മധുരം ഉണ്ടാവും കേട്ടോ ഇത്. ഈ കിഴങ്ങ്, പിന്നെ 3 പച്ചമുളക്, അതായത് എരിവിനാവശ്യമുള്ള അത്രയും പച്ചമുളക്. ആദ്യം തന്നെ ഈ പപ്പായയും ഈ മധുരക്കിഴങ്ങൊക്കെ തൊലിയൊക്കെ ചെത്തിയിട്ട് കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കണം. ഇതിപ്പോൾ നുറുക്കണത് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ, അതുകൊണ്ട് പ്രത്യേകിച്ച് നുറുക്കുന്നതൊന്നും ഞാൻ കാണിക്കണില്ല. ഇത് രണ്ടും തൊലി കളഞ്ഞ് കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തിട്ട് വരാം. കഷ്ണങ്ങളെല്ലാം നുറുക്കിയെടുത്തു കേട്ടോ. pappaya ചെറുതായിട്ടൊന്ന് ഇങ്ങനെ കളറ് മാറിയിട്ടുണ്ട്, പക്ഷെ എന്ന് വെച്ചാൽ മധുരമൊന്നുമില്ല കേട്ടോ, മധുരമില്ലാത്ത പപ്പായയാണ്. അപ്പോൾ ദേ madhurakkizhang ഇതുപോലെ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. madhurakkizhang നുറുക്കിയിട്ട് വെള്ളത്തിലിട്ട് വെക്കണം, അല്ലെങ്കിൽ അതിനൊരു കറുപ്പ് കളറ് കയറും. അതുകൊണ്ടാണ് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത്. പിന്നെ പച്ചമുളക് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു കുക്കർ എടുത്തു, അതിലേക്ക് ആദ്യം pappaya കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ചക്കരക്കിഴങ്ങിൻ്റെ കഷ്ണങ്ങൾ, നുറുക്കിയ പച്ചമുളക്, എരിവിന് ആവശ്യമുള്ളത്ര പച്ചമുളക് എടുക്കണം കേട്ടോ. എരിവിന് വേണ്ടിയിട്ട് ഇതിൽ മുളക് പൊടിയൊന്നും ചേർക്കില്ല, പച്ചമുളക് മാത്രമേ ചേർക്കുള്ളൂ. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇതിൽ കുറച്ച് വെള്ളം ഒഴിക്കാം. അധികം വെള്ളം ഒഴിക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. പപ്പായക്കാണെങ്കിലും മധുരക്കിഴക്കിനാണെങ്കിലും വല്ലാണ്ട് വേവില്ല. അതുകൊണ്ട് തന്നെ സ്റ്റൗ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്നോ രണ്ടോ വിസിലടുപ്പിച്ചാൽ ഇത് നന്നായിട്ട് വെന്ത് കിട്ടും. ഈ കുക്കർ അടച്ച് വെച്ചിട്ട് ഒന്നോ രണ്ടോ വിസിലടുപ്പിക്കാം. കുക്കറിൻ്റെ എയറൊക്കെ പോയിട്ട് ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഇത് ഒന്നിങ്ങനെ ഉടച്ചു കൊടുക്കാം. നമ്മൾ കുറച്ച് വെള്ളമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ, എന്നാലും ഇതിന് ആവശ്യത്തിന് വെള്ളമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇതിലധികം വെള്ളം ഒഴിച്ചു കൊടുക്കരുതെന്ന് പറയണത്. കാരണം ഇതിൽ നാളികേരമൊന്നും അരയ്ക്കണില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ ഈ കറി ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത്രയും വെള്ളം തന്നെ ധാരാളമാണ്. ചെറുതായിട്ട് ഇതൊക്കെ ഒന്നിങ്ങനെ ഉടച്ചു കൊടുക്കാം. ഇനി ഇതിൽ രണ്ട് സാധനങ്ങൾ കൂടി ചേർക്കാനുണ്ട്. ആദ്യം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. മുളകുപക്ഷത്തിന് എപ്പോഴും കറിവേപ്പില ധാരാളം ചേർക്കണം കേട്ടോ. കറിവേപ്പില എത്ര ചേർക്കുന്നോ അത്രയും നല്ല ടേസ്റ്റായിരിക്കും. ഇനി വേണ്ടത് വെളിച്ചെണ്ണയാണ്. ഈ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് ഇളക്കണം. ഇനി ഇത് ഒരു 10 മിനിറ്റ് അടച്ചു വയ്ക്കാം. ഇതിവിടെ ഇരിക്കട്ടെ. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് തുറക്കാം. എന്നിട്ട് സെർവ് ചെയ്യാം.
തണുത്തപ്പോൾ നല്ല കട്ടി കൂട്ടാനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ചോറിനും കഞ്ഞിക്കും കട്ടൻ കാപ്പിയുടെ ഒപ്പവും ഒക്കെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഇതുപോലൊരു കറി ഉണ്ടാക്കിയിട്ടില്ലാത്തവർ ഒന്നുണ്ടാക്കി നോക്കൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കണു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. നമസ്കാരം.